നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിലൂടെ നമ്മൾ നല്ലൊരിനം കുരുമുളകിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ കുറച്ച് തൈകൾ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. നമുക്ക് കുറച്ച് താങ്ങുമരത്തിൽ എന്ത് ചെയ്യണം, അത് ഒന്നും കൂടി വള്ളി കുറച്ച് പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടേ ഞാനിവിടെ കുറച്ച് തിപ്പല്ലിയുടെ തൈകൾ വാങ്ങിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിലേ തിപ്പല്ലിയിൽ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടാട്ടോ നമ്മുടെ ഒരു ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. ഈ തിപ്പല്ലിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഏത് വള്ളക്കെട്ടിലും ഉണ്ടാവും കേട്ടോ. ഏത് വള്ളക്കെ ഒരു വള്ളക്കെട്ടും അതിന് വിഷയമല്ല. എത്ര വെള്ളം ഉണ്ടെങ്കിലും അതെന്ത് ചെയ്യും, അടിപൊളിയായിട്ട് അതിൽ കൂടുതൽ കരുത്തോടെ വളരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരു പത്ത് ദിവസം മുന്നേ വെള്ളത്തിൽ ഇറക്കി വെച്ച തിപ്പല്ലിയുടെ തൈയാണ് തൈകളാണ്. ഒരു മൂന്നാല് തൈയാണ് വെള്ളത്തിൽ ഇറക്കി വെച്ച് വെക്കുന്നു. ഇപ്പോൾ കണ്ടോ, അതിൽ അടിപൊളിയായിട്ട് ഇഷ്ടംപോലെ വേരൊക്കെ വന്ന് അത് കൂടുതൽ കരുത്തോടെ ഉഷാറാവാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് കേട്ടോ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു ഗുണം. നമുക്ക് വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കുരുമുളക് ഈസി ആയിട്ട് തന്നെ പിടിപ്പിക്കാം. അപ്പോൾ ഇനി ഇതിലേ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഇതിൻ്റെ ഏതിലാണോ കുരുമുളക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ തൈകളുടെയൊക്കെ എന്ത് ചെയ്യുക, ഇലകളൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റട്ടോ. പിന്നെ അതേപോലെ ഈ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടേ നമ്മൾ കുരുമുളക് വെച്ച് പിടിപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇതൊരു കണ്ടൽ ചെടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ വെള്ളം അതിനാവശ്യമുണ്ട്. അപ്പോൾ വേനൽക്കാലങ്ങളിൽ എന്ത് ചെയ്യണം, നമ്മൾ നിർബന്ധമായിട്ട് ഇതിന് വെള്ളം നനക്കാനുള്ളൊരു സൗകര്യം വേണം കേട്ടോ. അതും കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഇനി ഇതിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടേ നമ്മൾ വള്ളി സെലക്ട് ചെയ്യണ്ടേ. ഞാനിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളതേ നമ്മുടെ വള്ളിയുടെ ഏറ്റവും മുകളിൽ കയറി പോകുന്ന ടോപ്പ് ഷൂട്ട് ഉണ്ടല്ലോ, അതായത് അട്ടക്കാലൊക്കെ വന്ന് കയറി ഇങ്ങനെ പിടിച്ചു പോകുന്ന ഷൂട്ട്, അതാണ് കേട്ടോ നമ്മളിവിടെ മുറിച്ചെടുത്തിട്ടുള്ളത്. അതും നമ്മൾക്ക് കട്ട് ചെയ്തിട്ട് വെക്കാം. അതുപോലെ തന്നെ അടിയിൽ കൂടെ നമ്മൾ മണ്ണിലൂടെ പടർന്നു പോകുന്ന വള്ളിയും മുറിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഗ്രാഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കാം കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള വള്ളി നമ്മൾ തിരഞ്ഞെടുക്കുമ്പോഴേ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന തിപ്പല്ലിയുടെ വണ്ണവും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ വള്ളിയുടെ വണ്ണവും ഏകദേശം സെയിം ആയിരിക്കണം കേട്ടോ. അപ്പോഴുള്ളൂ എന്താവുക, നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് സക്സസ് ആയി കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കണം വള്ളി തിരഞ്ഞെടുക്കുമ്പോൾ. ഇനി ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാമോ, ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടേ വള്ളി മുറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഗ്രാഫ്റ്റ് ചെയ്യുന്ന തിപ്പല്ലിയിൽ ഒരു കുരുമുളകിൻ്റെ രണ്ട് ജോയിൻറ്റ് വരുന്ന രീതിയിൽ ഇതേപോലെ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് പീസ് പീസാക്കിയിട്ട് എടുക്കുക. ഇനി നമുക്ക് ഒരു ബ്ലേഡോ അതല്ലെങ്കിൽ ഷാർപ്പായിട്ടുള്ള നമ്മൾ ബഡ്ഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു കത്തിയൊക്കെ ഉണ്ടല്ലോ, അതേപോലത്തെ കത്തി എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ഇത് ഷാർപ്പായിട്ടൊന്ന് രണ്ട് സൈഡും ഒരു വി ഷേപ്പിൽ ചെത്തിയെടുക്കട്ടോ. കുറച്ച് ലെങ്ത്തിൽ ഒരു ഒരു ഇഞ്ച് നീളത്തിൽ എന്ത് ചെയ്യുക, ഒന്ന് നമുക്ക് ചെത്തിയെടുക്കണം. അപ്പോൾ നമ്മൾ പിന്നെ ഒന്നും കൂടി നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ എടുത്ത തിപ്പല്ലിയുടെ വണ്ണം അതുപോലെ തന്നെ കുരുമുളകിൻ്റെ വണ്ണവും സെയിം ആയിരിക്കണം കേട്ടോ. ഒരു ഏകദേശം നമുക്ക് പറ്റാവുന്ന അത്രയും സെയിം ആക്കി എടുക്കണം. പിന്നെ നമ്മൾ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് ഒരു വി ഷേപ്പിൽ രണ്ട് സൈഡൊന്ന് ഷാർപ്പായിട്ട് ചെത്തി കൊടുക്കട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് നമ്മൾ ചെത്തിയ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുക, കൈകൊണ്ട് തൊടൊന്നും ചെയ്യരുത് കേട്ടോ. കൈകൊണ്ട് തൊടരുത്. അതുപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ബ്ലേഡ് ഉണ്ടല്ലോ, ബ്ലേഡിൽ അഴുക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവരുത് കേട്ടോ. പൊടിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. വളരെ വൃത്തിയോടെ വേണം കേട്ടോ ചെയ്യാൻ, എന്നാലേ ഇതുള്ളൂ നൂറ് ശതമാനം സക്സസ് ആവുള്ളൂ. ഈ തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് കുരുമുളക് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്ന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് നമുക്ക് കുരുമുളകിന് വരുന്ന ഒരുപാട് രോഗങ്ങളുണ്ട്. ഒട്ടുമിക്ക രോഗങ്ങളും കുരുമുളകിൻ്റെ വേരിൽ കൂടിയാണ് കേട്ടോ പടരുന്നത്. അതില്ലാതാക്കാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം, കുരുമുളകിന് നല്ല വളർച്ച ഉണ്ടാവും. ഈ തിപ്പല്ലിയുടെ വേര് അത്രയും സ്ട്രോങ് ആണ്, ഒരുപാട് വളം വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ അത്രയും വളർച്ച നമ്മളെ കുരുമുളകിന് കിട്ടും. പിന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്കിത് ഏത് വെള്ളത്തിലും ഉണ്ടാക്കട്ടോ. ഏത് വെള്ളക്കെട്ടിലും കൊണ്ടിലും നമുക്ക് കൃഷി ചെയ്യാം. കുരുമുളക് ധൈര്യമായിട്ട് കൃഷി ചെയ്യാം, നശിച്ചു പോകുന്നില്ല. അത് കൂടുതൽ കരുത്തോടെ വളരുകയേ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്കിനി ഇത് ചെത്തിയെടുത്തതിന് ശേഷം എന്ത് ചെയ്യാലോ, നമ്മുടെ തിപ്പല്ലി കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിൻ്റെ കറക്റ്റ് സെൻറ്റർ നോക്കിയിട്ട് നമുക്ക് ഒരു ഒരു ഇഞ്ച് താഴ്ചയിൽ എന്ത് ചെയ്യാം, സെൻറ്ററിലൊന്ന് കീറി കൊടുക്കട്ടോ. അതിന് ശേഷം നമുക്ക് നമ്മൾ ഈ ചെത്തി വെച്ച ഭാഗം കറക്റ്റായിട്ട് അതിൽ തിപ്പല്ലിയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. അത് നമ്മൾ കറക്റ്റായിട്ട് ഇറക്കി വെക്കുമ്പോൾ തന്നെ അത് അവിടെ ഫിക്സായിട്ട് ഇരുന്നോളും. ഇത് കറക്റ്റായിട്ട് നമ്മൾ ആ കട്ട് ചെയ്തതിൽ ഇറക്കി വെക്കുമ്പോൾ ഒരേ വണ്ണുള്ളതാണെന്നുണ്ടെങ്കിൽ എന്താവും, രണ്ട് സൈഡും ഈ തിപ്പല്ലിയുടെ കട്ട് ചെയ്ത ഭാഗത്ത് ആ ഒരു സ്കിന്നുണ്ടല്ലോ, പുറത്തെ തൊലിയും അതുപോലെ തന്നെ കുരുമുളകിൻ്റെ സൈഡത്തെ തൊലിയുണ്ടല്ലോ, രണ്ട് സൈഡിലുള്ള തൊലിയും അത് ഒരേപോലെ കറക്റ്റായിട്ട് ഇരിക്കണം കേട്ടോ. ഇനി അങ്ങനെ കറക്റ്റായിട്ട് ഇരുന്നാലുള്ളൂ എന്ത് ചെയ്യുക, ഇത് പെട്ടെന്ന് പിടിക്കുള്ളൂ. ഈ തൊലിയുടെ ഭാഗമാണ് ആദ്യം ഇത് പിടിക്കുക, അതാണ് പിടിക്കേണ്ടത്. പിന്നെ ഇനി ഒരു രണ്ട് സൈഡ് കറക്റ്റായിട്ടില്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചിലപ്പോൾ ചില വണ്ണത്തിൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് എന്തായാലും നമ്മൾ കറക്റ്റാക്കിയിട്ട് വെക്കണം കേട്ടോ. അങ്ങനെ ഒരു സൈഡ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റേ സൈഡും മെല്ലെ അങ്ങനെ ആക്കം പോലെ പിടിച്ചോളും. പിന്നെ അത് നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കട്ടോ. ബഡ്ഡിങ് ടാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ ബഡ്ഡിങ് ടാപ്പ് കിട്ടാനില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സാധാരണ സെല്ലോ ടാപ്പ് ഉണ്ടല്ലോ, നമ്മൾ പേപ്പർ ഇതൊക്കെ ഒട്ടിക്കാൻ എടുക്കുന്ന സെല്ലോ ടാപ്പ് കേട്ടോ. അതായാലും കുഴപ്പമൊന്നുമില്ല, പിടിക്കാതിരിക്കൊന്നുമില്ല, പിടിക്കും. പക്ഷേ ബഡ്ഡിങ് ടാപ്പ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല അതാട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതോടെ നമ്മളെ ബഡ്ഡിങ് ഏകദേശം പൂർത്തിയായിട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാനുള്ളൂ അറിയോ, ഇതിൻ്റെ ഈ ബഡ് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, നമ്മളെ ഒരു പ്ലാസ്റ്റിക് ട്രാൻസ്പെറൻറ്റ് കവർ വെച്ചിട്ട് നമുക്കൊന്ന് മൂടി കെട്ടി കൊടുക്കണം കേട്ടോ. ഒന്ന് വെള്ളം നനച്ചതിന് ശേഷം ഒന്ന് മൂടി കെട്ടി കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഞാനിവിടെ ചെയ്യുന്നത് ബഡ് ചെയ്തതൊക്കെ വെള്ളത്തിൽ ഇറക്കി വെക്കാം കേട്ടോ. വെള്ളത്തിൽ ഇറക്കി വെക്കണമെന്നൊന്നുമില്ല, ഞാനിവിടെ വെള്ളത്തിലാണ് ഇറക്കി വെച്ചിട്ടൊന്ന് ചെയ്തു നോക്കുകയാണ്. നേരിട്ട് സൂര്യപ്രകാശം അടിക്കാത്ത ഭാഗത്ത്, ഡയറക്റ്റ് വെയിൽ കൊള്ളാത്ത ഭാഗത്ത് വേണം കേട്ടോ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ബഡ് ചെയ്ത് കുറച്ച് ദിവസത്തിന് ഒരു ഒരാഴ്ചയുടെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, മഴ കൊള്ളുന്നതും നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.